ഈ Royal Enfield bike ഉള്ളവർക്ക് ഉള്ള സന്തോഷ വാർത്തയുണ്ട്. ഇതൊരു ബ്രാൻഡ് ഐറ്റമാണ്. ഈ Royal Enfield കമ്പനിയുടെ ആ കമ്പനി തന്നെ ഇറക്കുന്ന അവരുടെ പേര് തന്നെ വെച്ചുള്ള ബ്രാൻഡ് ഐറ്റമാണ്. ഈ Royal Enfield bike ഉള്ളവർ ഇതേ ഒരെണ്ണം വാങ്ങിച്ച് ഇതും കൂടെ ഒന്ന് വെച്ചിട്ട് വേണം ഓടിക്കാൻ. ഇതിന് പ്രത്യേകത ഞാൻ കണ്ടത് ഇത് മെറ്റലാണ് സംഭവം അല്ലേ?
ഇത് മെറ്റലാണ്. ഇത് അതിൻ്റെ ആ കോട്ടിങ്, ഈ പൗഡർ കോട്ടിങ് ആയിട്ടുള്ള ഈ കോട്ടിങ് വേറെ കമ്പനികളിൽ നമുക്ക് ഈ കളറ് നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടില്ല.
നല്ല വൈറ്റ് കളറുള്ള മെറ്റലാണ്,
അതേപോലെ അതിൻ്റെ ആ നമുക്ക് സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്,
അതേപോലെ ഈ പുതിയ കളർ കോമ്പിനേഷനും എല്ലാം ഇതിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ചൂട് നമുക്കൊരു 32 ഡിഗ്രി ആ ഇതിലേക്ക് എത്തുകയാണ്. അപ്പോൾ നമുക്ക് കണ്ണിന് ഏറ്റവും കൂടുതൽ സംരക്ഷണം നൽകുന്നതാണ് ഇത്.
UV protector. ഇപ്പം അതേപോലെ തന്നെ ഇപ്പം ചൂട് കാലമാണ്. ചൂട് കാലമാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ഒരു സൺഗ്ലാസ് വയ്ക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ കേരളത്തിന് പുറത്താണെങ്കിൽ വിദേശത്തൊക്കെ ആണെങ്കിൽ എല്ലാവരും ഇത് സൺഗ്ലാസ് ഒരു സ്റ്റൈലിന് വേണ്ടി നല്ല ഉപയോഗിക്കുന്നത്, റെഗുലർ യൂസാണ്. കാരണം ഈ ചൂടിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ്, അത് കണ്ണിലേക്ക് കൂടുതൽ ചൂടടിക്കുന്നു, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി. നമുക്ക് നമ്മുടെ നാട്ടിലിപ്പം ഒരു 32 ഡിഗ്രി ചൂട് അതിന് മുകളിലാണ് പലപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴും. അപ്പോൾ ഇത് സൺഗ്ലാസൊക്കെ വാങ്ങിച്ച് വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ സൺഗ്ലാസിൻ്റെ വലിയൊരു ശേഖരം തന്നെയാണ് ഇവിടെ ഡിയോപ്റ്റിക്കലുള്ളത്. പത്തനംതിട്ട സെൻറ്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ അടുത്താണ് ഈ കട. 500 രൂപ മുതലുള്ള സൺഗ്ലാസ് ഉണ്ടെന്നാണ് പറഞ്ഞത് എന്നോട്.
അതെ, 500 രൂപ മുതൽ സൺഗ്ലാസുകൾ നമുക്ക് അവൈലബിൾ.
500 രൂപയുടെ സൺഗ്ലാസ് ഉണ്ട്.
500 രൂപയുടെ മുതൽ സൺഗ്ലാസുകൾ നമുക്ക് അവൈലബിൾ ആണ്.
500 തൊട്ട് മുകളിലോട്ടാണ്. ബ്രാൻഡ് ഐറ്റം അല്ലേ?
അതെ, ബ്രാൻഡുകൾ വരുമ്പോൾ നമുക്കൊരു 1000 ഓൺവേർഡ്സ് നമുക്ക് റൈബാൻ ഉണ്ട്, ഓക്ലി ഉണ്ട്, റൈബാൻ ഉണ്ട്, പോലീസ് ഉണ്ട്, മൗജിമുണ്ട്,
റൈബാനുണ്ട്, പോലീസുണ്ട്, അതുപോലെ ഈ മോജിയുമുണ്ട്, കരേര ഉണ്ട്, കരേര ഉണ്ട്, ഇങ്ങനെയുള്ള എല്ലാ ബ്രാൻഡും ഉണ്ട്.
കരേരയുണ്ട്, എല്ലാ ബ്രാൻഡും ഒരുവിധം നമുക്ക് ബ്രാൻഡുകളായിട്ട് അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് പ്രീമിയം ബ്രാൻഡുകൾ എല്ലാം ഒരുവിധം തന്നെ
500 തൊട്ട് എത്ര രൂപ വരെയുള്ള സംഭവമുണ്ട് ഇപ്പോൾ ഇവിടെ?
നമുക്കൊരു ഇപ്പം റെഡി ആയിട്ടുള്ള നമുക്കൊരു 30,000 ഓൺവേർഡ്സ് വരെയുള്ള നമുക്കിപ്പം റെഡി ആയിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
ഓ, 30,000 രൂപ വരെയുള്ളതുണ്ട്,
ബാക്കിയുള്ളത് നമുക്ക് പറഞ്ഞാൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റുന്നത്.
എടുത്തു കൊടുക്കും. അപ്പോൾ എല്ലാ ബ്രാൻഡ് ഐറ്റങ്ങളും ഉണ്ട്. അതായത് ഈ സൺഗ്ലാസ് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തെന്ന് ചോദിച്ചാൽ, ഈ ചൂട് കാലമാണ്, പലർക്കും ഈ സൺഗ്ലാസ് പത്തനംതിട്ടയിൽ നല്ലത് എവിടെ കിട്ടുമെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു പത്തനംതിട്ട നല്ല സൺഗ്ലാസ് എവിടെ കിട്ടുമെന്നുള്ള കാര്യം. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ വെറൈറ്റിയാണ്. പ്രത്യേകിച്ച് റോയൽ എൻഫീൽഡിൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ കരേറ ഉണ്ട്, ഈ റൈബാനൊക്കെ നമുക്ക് കോമൺ ആണ്, അർമാനി എക്സ്ചേഞ്ച് ഉണ്ട്, അതൊക്കെ വലിയ കൂടിയ കമ്പനിയാണെന്നൊക്കെ പറഞ്ഞത്.
എംപോറിയോ അർമാനി എക്സ്ചേഞ്ച് ഉണ്ട്.
പക്ഷേ ഞാനത് ഇവിടെ വന്നപ്പോൾ കണ്ടത്
അതേപോലെ ഇത് മൗജിമും അതേ കാറ്റഗറിയിൽ പെടുന്നതാണ്.
മൗജുമുണ്ട്. ഇപ്പം നമ്മുടെ ഒരു ബ്രാൻഡ് ഐറ്റമാണ് ഈ Royal Enfield bike എന്ന് പറയുന്നത്. കാരണം അതിൽ നിന്ന് പോകുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു നല്ല പവർഫുൾ സംഭവം തന്നെയാണ്, നമുക്കറിയാം. അങ്ങനെ ഈ Royal Enfield bike ഉള്ളവർക്ക് ഉള്ള സന്തോഷ വാർത്തയുണ്ട്. ഈ Royal Enfield bike company ഒരു സൺഗ്ലാസ് ഇറക്കിയിട്ടുണ്ട്. പലർക്കും അത് അറിയത്തില്ലായിരിക്കാം. അവരുടെ തന്നെ ബ്രാൻഡ് നെയിമിൽ ഇറക്കിയിരിക്കുന്നത്. അതായത് Royal Enfield എന്നാണ് ഈ സൺഗ്ലാസിൻ്റെ പേര്. പത്തനംതിട്ടയിൽ ഈ കടയിൽ ഇത് കിട്ടും. വളരെ ചുരുക്കമായിട്ട് ഈ സംഭവം കിട്ടുള്ളൂ. എനിക്ക് ഓൺലൈനിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഓൺലൈനിൽ കിട്ടുമോ ഇത്?
ഇല്ല,
ഓൺലൈനിൽ നിന്നും കിട്ടത്തില്ല. പത്തനംതിട്ടയിലെ ഒരു കടയിൽ ഇവിടെ കിട്ടും. ഇതൊരു ബ്രാൻഡ് ഐറ്റമാണ്. ഈ Royal Enfield കമ്പനിയുടെ ആ കമ്പനി തന്നെ ഇറക്കുന്ന അവരുടെ പേര് തന്നെ വെച്ചുള്ള ബ്രാൻഡ് ഐറ്റമാണ്. വളരെ കുറച്ച് പീസ് അവർ ഇറക്കിയിട്ടുള്ളൂ, അവർ ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. പത്തനംതിട്ടയിലെ ഡി ഒപ്റ്റിക്കയിൽ ഞാൻ വന്നപ്പോഴാണ് ഈ സാധനം കണ്ടത്. അന്നേരം തന്നെ ഞാനിതൊന്ന് നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. ഈ Royal Enfield bike ഉള്ളവർ ഇതേ ഒരെണ്ണം വാങ്ങിച്ച് ഇതും കൂടെ ഒന്ന് വെച്ചിട്ട് വേണം ഓടിക്കാൻ. അപ്പോഴേ അതിൻ്റെ ആ ഒരു ഗമാലിറ്റി നമുക്ക് കിട്ടുകയുള്ളൂ. തന്നെയല്ല നല്ല കൂളിംഗ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ളത്, Royal Enfield ഒരു ലെഗസി കീപ്പ് ചെയ്യുന്നതാണ്.
ആ
അതായത് അവർ വർഷങ്ങളായിട്ട് ഒരു വികാരമായിട്ട് ഇത് കൊണ്ടുവന്ന് നടന്നിരുന്നതാണ്. കാരണം നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട് ആ ഡബ് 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 എന്നുള്ള സൗണ്ടാണ് നമ്മളെല്ലാവരും ഇതുള്ളത്. ഹൃദയമിടിപ്പിൻ്റെ, അതായത് ഹൃദയമിടിപ്പ് വേണ്ടിയിട്ടുള്ള ഒരു ഹൃദയമിടിപ്പാണ് ശരിക്കും Royal Enfield ആയിട്ട് ഇത് ചെയ്യുന്നത് ബന്ധപ്പെട്ട് പറയുമ്പോൾ.
അതെ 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 അതെ
അപ്പോൾ അവരുടെ നമുക്ക് ബൈക്ക് റൈഡേഴ്സിന് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് വേണ്ടുന്നത് സണ്ണിൽ നിന്നുള്ള പ്രൊട്ടക്ഷനാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ഇഷ്ടപ്പെടുന്നത് ആ
പക്ഷേ ഇപ്പോൾ ആ ബ്രാൻഡ് അവരുടെ തന്നെ ബ്രാൻഡിൽ, അവരുടെ തന്നെ ക്വാളിറ്റിയിൽ, അവരുടെ തന്നെ സ്റ്റൈലിൽ നമുക്ക് അതിൻ്റെ ഓരോന്നിനും ഇൻസ്പയർഡ് ആയിട്ടുള്ള നമ്മുടെ അതിൻ്റെ പുകക്കുഴലിനെയും അതേപോലെ അതിൻ്റെ ബാഡ്ജിങ്ങിനെയും അതേപോലെ അതിൻ്റെ മെയ്ഡ് ലൈക്ക് എ ഗൺ അങ്ങനത്തെ ഉള്ള അതിനെല്ലാം ഇൻസ്പയർഡ് ആയിട്ടുള്ള കമ്പനി തന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള കഴിഞ്ഞ വർഷം ഇത് ലോഞ്ച് ചെയ്തിരുന്നു. ഈ വർഷം മുതലാണ് അത് ഒഫീഷ്യലി സൗത്ത് ഇന്ത്യയിലേക്ക് ഇത് വന്നു തുടങ്ങിയത്.
ഇതിന് പ്രത്യേകത ഞാൻ കണ്ടത് ഇത് മെറ്റലാണ് സംഭവം അല്ലേ?
ഇത് മെറ്റലാണ്. ഇത് അതിൻ്റെ ആ കോട്ടിങ്, ഈ പൗഡർ കോട്ടിങ് ആയിട്ടുള്ള ഈ കോട്ടിങ് വേറെ കമ്പനികളിൽ നമുക്ക് ഈ കളറ് നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടില്ല.
നല്ല വൈറ്റ് കളറുള്ള മെറ്റലാണ്.
ഇതിൻ്റെ ആ കളർ കോമ്പിനേഷൻ, അതായത് ബോട്ടിൽ ഗ്രീൻ എന്ന് പറഞ്ഞ കളറാണ് ഇതിന് ഈ നമുക്ക് റേബാനുള്ള മറ്റുള്ള കമ്പനികളിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇപ്പോൾ ഈ പെർട്ടിക്കുലർ ആയിട്ടുള്ള ഇത് മെയ്ഡ് ലൈക്ക് എ ഗൺ എന്ന് പറഞ്ഞ് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാം. ഇതിനെ നമ്മുടെ Royal Enfield ഉപയോഗിക്കുന്ന 1962 ഓൺവേർഡ്സ് ഉള്ള ആളുകൾക്കെല്ലാം ഇതിൻ്റെ അറിയുന്നതാണ്
ഇത് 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 എഴുതിയിട്ടുണ്ട് അല്ലേ?
മെയ്ഡ് ലൈക്ക് എ ഗൺ. അത് കുറച്ച് റഫാണ് എന്നുള്ളതാണ്.
മേഡ് ലൈക്ക് എന്ന് എഴുതിയിട്ടുണ്ട്.
പക്ഷേ ഇതിൽ
പിന്നെ അവർ ഇവിടെയും ഉണ്ട് അല്ലേ? റോയൽ എൻഫീൽഡ് സൈഡിൽ എഴുതിയിട്ടുണ്ട്.
പക്ഷേ ഇത് വളരെ എലഗൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനും അതേപോലെ അതിൻ്റെ ആ നമുക്ക് സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്.
അതേപോലെ ഈ പുതിയ കളർ കോമ്പിനേഷനും എല്ലാം ഇതിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്.
ഓ ശരി, പ്രത്യേകം ഒരു കളറല്ലേ?
ഇത് പ്രത്യേക ഒരു കളറാണ്. അതേപോലെ ഇതിൻ്റെ ലെൻസ് നമുക്ക് വളരെ കൺവീനിയൻ്റ് ആണ്. അത് നമുക്ക് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ചൂട് നമുക്കൊരു 32 ഡിഗ്രി ആ ഇതിലേക്ക് എത്തുകയാണ്. അപ്പോൾ നമുക്ക് കണ്ണിന് ഏറ്റവും കൂടുതൽ സംരക്ഷണം നൽകുന്നതാണ് ഇത്.
UV protected.
UV protected ആണ്.
വേറെ എന്തൊക്കെയുണ്ട്?
UV protected ആണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് പോളറൈസ്ഡ് ആയിട്ടുള്ള ഇത് ലെൻസുകളും വരുന്നുണ്ട്.
പോളറൈസ്ഡ് ലെൻസാണ്.
നമുക്ക് ഈ 6000 ഓൺവേർഡ്സ് നമുക്ക് ഇതിൻ്റെ ഇത് കിട്ടുന്നുണ്ട്, അവൈലബിൾ.
ഇതിന് വില എത്ര വരും? പല പല ടൈപ്പ് വെറൈറ്റി ഇല്ലേ?
പല പല മോഡൽസും ഉണ്ട്.
ഇത് 6000 രൂപ മേപ്പോട്ടേക്ക്.
ഇപ്പോൾ ഇതിൽ 6000 രൂപ മുതൽ മേളിലേക്ക് നമുക്ക് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്.
ആ
ഇത് മറ്റുള്ളതിനെ അത്രയും അതിനേക്കാളും അത് കമ്പനിയിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടും.
അപ്പോൾ ഈ വേനൽക്കാലത്ത് ഒരു ഗ്ലാസ് വാങ്ങിച്ച് വെക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല, ഗുണമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സെൻറ്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലുള്ള ഈ ഡിയോപ്റ്റിക്കയിലോട്ട് ഒന്ന് വന്ന് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുത്താൽ മതി. ഇഷ്ടം പോലെ സൺഗ്ലാസ് ഉണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും എല്ലാവർക്കും സ്വാഗതം.
വിലയൊക്കെ കുറച്ച് കൊടുക്കും, ഓഫറൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൊള്ളാം.